Hi മക്കൾസ്, it's me your Farhan sir from M S Solution. ഇനി എന്നിട്ട് വേറെ സൊല്യൂഷൻ. എടാ, നമ്മുടെ കെമിസ്ട്രി നമ്മൾ ഓൾറെഡി ചതിച്ചു, മാത്സും കുറച്ച് പേരൊക്കെ ചതിച്ചിട്ടുണ്ട്. പക്ഷെ ഫിസിക്സ് ഇനി അത് നമ്മൾ വിട്ടുകൊടുക്കരുത്. ഈ ഫിസിക്സ് എക്സാം നമ്മൾ അടിപൊളിയായിട്ട് എഴുതിയിട്ട് അൻപത് പ്ലസ് മാർക്ക് ഉറപ്പാക്കിയിട്ടുമേ ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ആ എക്സാം ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടി പറ്റുള്ളൂ. ആ രീതിയിലുള്ള പ്രിപ്പറേഷൻ ആണ് ഇന്ന് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ ആർക്കാണെന്ന് വെച്ചാൽ ഇതുവരെ ഒന്നും പഠിക്കാത്ത ബാക്ക് ബെഞ്ചേഴ്സ് ആയിട്ട് സാറ് പറയുന്നത്, സാർ ഞാൻ ബാക്ക് ബെഞ്ചർ, എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഹോസ്പിറ്റലായി, എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല, ഞാൻ ആസ് ഞാൻ ആർട്സിലായിരുന്നു, സ്പോർട്സിലായിരുന്നു, എനിക്കൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ള കുറച്ച് കുട്ടികളുണ്ടാവുമല്ലോ. ആ കുട്ടികൾ ഈ ഒരു ചോദ്യങ്ങൾ പഠിച്ചു പോയിക്കോ, നിങ്ങൾക്ക് എന്തായാലും നാൽപ്പത്തഞ്ച് പ്ലസ് മാർക്ക് ഉറപ്പായിട്ടും നേടാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് സാറിന്റെ കോൺഫിഡൻസ്. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് സാർ തയ്യാറാക്കിയിട്ടുള്ളത്. വെറും ഇരുപത്തിനാല് ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, കടന്നു വേണ്ടി പോവാണ്. അതായത് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ക്ലിയർ അല്ലേ സാറേ? ഇതാ ഡയമെൻഷണൽ ഫോർമുലയാണ് ആദ്യം നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് gravitation constant, coefficient of viscosity, ഇതിന് രണ്ടിനെയും ഡയമെൻഷൻ ഫോർമുല കണ്ടുപിടിക്കണം. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ഫിഗർ, അത് കുറേ നമ്പേഴ്സ് തരും, അതിലെ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് എണ്ണം കണ്ടുപിടിക്കാൻ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് dimensional correctness of the equation, deducing the relation among physical quantities. Dimensional correctness സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. E is equal M C, അതുപോലെ half M V square equal M G H, then S is equal U T plus half A T square, V square U square plus two S. ആ നാലെണ്ണത്തിന്റെ ഡയമെൻഷണൽ കറക്റ്റ്നെസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കണം. അതേപോലെ റിലേഷൻ എമംഗ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസിൽ T is equal to pi root of L by G ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ F is equal M V square by R ചോദിക്കാറുണ്ട്. F is equal six pi eta R V എന്നുള്ള നമ്മുടെ വിസ്കസ് ഫോഴ്സിന്റെ സ്റ്റോക്സ് ലോയുടെ കേസിലുള്ള ആ ഇക്വേഷൻ ഡിറൈവ് ചെയ്യാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ചോ നോക്കിയിരിക്കണം. അതിനുശേഷം derive V is equal U plus A T, S is equal U T plus half A T square, V square is equal U square plus two S. ഇതാണ് മോഷൻ ഇൻ എ സ്ട്രെയിറ്റ് line എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത്. അതിനുശേഷം അതിലുള്ള ഗ്രാഫുകൾ പഠിച്ചിരിക്കണം. ഇതിലെ ഡിറൈവേഷൻ ആണ് കേട്ടോ, ഗ്രാഫ് വെച്ചുള്ള, അതായത് നമ്മുടെ യൂണിഫോം ആക്സിലറേറ്റഡ് മോഷന്റെ ഗ്രാഫ് വെച്ചിട്ടുള്ള ആ ഡിറൈവേഷൻ ആണ് നിങ്ങൾ അവിടെ ചെയ്യേണ്ടത്. അതിനുശേഷം ഗ്രാഫ് ബേസ്ഡ് പ്രോബ്ലംസ്, അതായത് നമുക്കറിയാവുന്ന കേസാണ്. എക്സ് ടി ഗ്രാഫ് ഉണ്ട്, വി ടി ഗ്രാഫ് ഉണ്ട്, എ ടി ഗ്രാഫ് ഉണ്ട്. എടാ, എക്സ് ടി ഗ്രാഫിൽ നിന്ന് നമ്മൾ സ്ലോപ്പ് കണ്ടുപിടിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? വെലോസിറ്റി കിട്ടും. വി ടി ഗ്രാഫിൽ നിന്ന് സ്ലോപ്പ് കണ്ടുപിടിച്ചാൽ ആക്സലറേഷൻ കിട്ടും. ആക്സലറേഷൻ ടൈം ഗ്രാഫിൽ നിന്ന് നമ്മൾ ഏരിയ കണ്ടുപിടിച്ചാൽ വെലോസിറ്റി കിട്ടുന്നു. വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് കിട്ടുന്നു. ഒരു ചോദ്യം നിങ്ങൾക്ക് നാളെ പ്രതീക്ഷിക്കാം, ഇതിലേതിന്റെങ്കിലും സിഗ്നിഫിക്കൻസ് എന്താ എന്ന് ചോദിച്ചാൽ നിങ്ങളോട് ചോദിക്കുകയാണ് വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്. ഒരൊറ്റ കാര്യം എഴുതുക, വെലോസിറ്റി ടൈം ഗ്രാഫ് സ്ലോപ്പ് കണ്ടുപിടിച്ചാൽ ആക്സലറേഷൻ കിട്ടും, വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ ഡിസ്പ്ലേസ്മെന്റ് കിട്ടും. അങ്ങനെ ഒരു സിഗ്നിഫിക്കൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നാളെ വരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്, അതും പഠിച്ചിരിക്കണം. Then അടുത്തത് മോഷൻ എ പ്ലെയിൻ Time of flight, horizontal range, maximum height, ഇതിന്റെ ഡെറിവേഷൻ, അതിന്റെ കൂടെ തന്നെ ലീനിയർ ആൻഡ് ആംഗുലാർ വെലോസിറ്റിയുടെ ഡെറിവേഷനും പഠിച്ചിരിക്കണം. Time of flight T is two U sine theta by G, horizontal range U square sine two theta by G, അതുപോലെ maximum height U square sine square theta by two G. ഈ ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിടാം. പിന്നെ V is equal to R omega എന്നുള്ളതാണ്. ഇതിന്റെ കൂടെ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൻട്രിപിറ്റൽ ആക്സലേഷൻ ഡെറിവേഷനും പഠിച്ചിരിക്കുക. ആ സെൻട്രിപിറ്റൽ ആക്സലേഷൻ അല്ലെങ്കിൽ ഇതിന്റെ ബേസിലുള്ള പ്രോബ്ലം കൂടെ നിങ്ങൾ നോക്കിയാൽ ഇവിടുന്ന് നിങ്ങൾക്ക് ചാപ്റ്ററിന്ന് ഈ ചാപ്റ്ററിന്ന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ triangular and parallelogram law of vector addition ആണ്. അതിൽ ട്രയാങ്കുലാർ ലോ ഓഫ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അതേപോലെ തന്നെ പാരലലോഗ്രാം ലോയുടെ എന്തായിരിക്കും ഡെറിവേഷൻ ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കാം. റെഡി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഇമ്പൾസ് മൊമെന്റം പ്രിൻസിപ്പിൾ വെച്ചുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ് അവിടെ വരാൻ ചാൻസ് ഉള്ളത്. ആ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ഒരിക്കൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, വിട്ട് കളയരുത്. കാരണം സിമ്പിൾ ചോദ്യമായിരിക്കും. ഒരു ബില്യാർഡ് ബോൾ അടിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു ബോൾ ഇതാ നേരെ ചുമരിലേക്ക് എറിയുന്നു, ആ ബോൾ തിരിച്ചു വരുന്നു, അങ്ങനെയെങ്കിൽ അവിടെ ഇമ്പൾസ് ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കുക. അതിന്റെ കൂടെ ഇമ്പൾസിന്റെ യൂണിറ്റും കൂടെ പഠിച്ചിരിക്കുക. റെഡി. പിന്നെ അതേപോലെ എന്തുകൊണ്ട് നമ്മൾ ക്യാച്ച് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ പുറകിലേക്ക് കൈവലിക്കുന്നു, അതേപോലെ നമ്മൾ പോൾ വാൾട്ട് ചാടുമ്പോൾ എന്തുകൊണ്ട് താഴെ കുഷൻ വെക്കുന്നു എന്നുള്ള എക്സാമ്പിളും കൂടെ അവിടെ പഠിച്ചിരുന്നാൽ ആ ടോപ്പിക് എന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ക്ലിയർ ആവട്ടോ. Then അടുത്ത നമ്മൾ ചാപ്റ്റർ ലോസ് ഓഫ് മോഷന്റെ കേസിലേക്ക് പോകുമ്പോൾ Newton second law of motion എന്താണ്, അതുപോലെ F is equal to M A എന്നുള്ളതിന്റെ ഇക്വേഷൻ ഡിറൈവ് ചെയ്യാൻ ഉറപ്പായിട്ടും ചോദിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള ചോദ്യമാണ്. ന്യൂട്ടൺ സെക്കൻഡ് ലോ ഓഫ് മോഷന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പഠിച്ചിരിക്കണം, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതേപോലെ ന്യൂട്ടൺ ഫസ്റ്റ് ലോയുടെ എക്സാമ്പിൾ അറിയാലോ, അതായത് ഇനേഷ്യ എന്തുകൊണ്ട് ബസ്സിൽ നിന്ന് ബസ് പെട്ടെന്ന് ബ്രേക്ക് എടു ബസ് പെട്ടെന്ന് എടുക്കുമ്പോൾ ഞാൻ പുറകിലേക്ക് പോകുന്നു, ബസ് ഇറങ്ങുമ്പോൾ എന്തുകൊണ്ട് ഓടി ഇറങ്ങി പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ കാര്യങ്ങൾ പഠിച്ചിരിക്കണം. ന്യൂട്ടന്റെ തേർഡ് ലോയിൽ നിന്നാണെങ്കിൽ നിങ്ങളായി പഠിക്കേണ്ടത് action and reaction are equal and opposite എന്നല്ലേ, but they cancel each other. എന്തുകൊണ്ട് അവർ ക്യാൻസൽ ചെയ്യുന്നു? അവർ രണ്ടുപേരും ആക്ട് ചെയ്യുന്ന ഡിഫറെന്റ് ബോഡീസിലാണ്. ആ ഒരു കേസും കൂടെ അവിടെ പഠിച്ചിരിക്കണം. അതിനുശേഷം Motion of a car on a banked റോഡിന്റെ ഡെറിവേഷൻ, ലെവൽ റോഡിന്റെ ഡെറിവേഷൻ, ബാങ്ക്ഡ് റോഡിന്റെ കേസിലുള്ള ഒരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്തു നോക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി എന്ത് ചെയ്യുന്നു, പഠിക്കാൻ പറ്റിയത്. ഇത് ഒരു ദിവസം കൊണ്ട് ഞാൻ ഇത്രയും പഠിച്ചെന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടുത്തൊരു കേസിലേക്ക് പോകുമ്പോൾ problems of kinetic energy and momentum. അതായത് രണ്ട് ഒരു ഹെവി ബോഡി ഉണ്ട്, ഒരു ലൈറ്റ് ബോഡി ഉണ്ട്, ഏതിന് ഇറ്റ്സ് രണ്ടുപേർക്കും സെയിം കൈനറ്റിക് എനർജിയാണ്. അങ്ങനെ ആർക്കാണ് momentum? Kinetic energy P square by two M, P is equal root of two M into kinetic energy. ആ ഇക്വേഷൻ വെച്ചുള്ള പ്രോബ്ലംസ് നിങ്ങൾ ചെയ്തിരിക്കണം. അതിനുശേഷം prove that law of conservation of energy for a freely falling body. അതായത് മൂന്ന് പൊസിഷൻ എടുക്കുക, മൂന്ന് പൊസിഷനിലെ total energy M G H ആണെന്ന് പ്രൂവ് ചെയ്യുക. Relation between torque and angular momentum എന്താ? Tau is equal to D L divided by D T. ഈ ഡെറിവേഷൻ രണ്ട് മാർക്കിന് ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിച്ചിരിക്കും.
റെഡി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Law of conservation of angular momentum, അതിന്റെ അപ്ലിക്കേഷൻ എന്താണ് എന്നുള്ളതാണ്. അതായത് I is inversely proportional to omega എന്ന് പറയുമ്പോൾ നമ്മൾ കൈ ഇതാ ഇങ്ങനെ വെച്ചാലാണോ കൈ ഇങ്ങനെ വെച്ചാലാണോ കൂടുതൽ സ്പീഡിൽ കറങ്ങാൻ പറ്റുക? ആ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. Law of conservation of angular മൊമെന്റത്തിന്റെ statement നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിന്റെ സ്റ്റേറ്റ്മെന്റും നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോൾ variation of high acceleration due to gravity with height and depth. Okay, ഹൈറ്റിന്റെ കേസിൽ G H is equal G into R by R plus H whole സ്ക്വയറും, അതുപോലെ ഡെപ്തിന്റെ കേസിലാണെങ്കിൽ G G D is equal G into one minus D by R എന്നുള്ള ആ രണ്ട് ഇക്വേഷൻ പഠിച്ചിരിക്കുക. അതിന്റെ കൂടെ തന്നെ അതിന്റെ ഗ്രാഫും പഠിച്ചിരിക്കുക. സെന്ററിൽ ഏറ്റവും കൂടുതൽ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി സർഫസിലാണ് എന്നുള്ളതും സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതിന്റെ ഒരു ഗ്രാഫില്ലേ, ദാ ഈ രീതിയിലുള്ള ഗ്രാഫ്, ഈ ഗ്രാഫ് നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ പഠിച്ചിരിക്കണം. ക്ലിയർ. അടുത്തൊരു case derive the expression for escape സ്പീഡാണ്. എസ്കേപ്പ് സ്പീഡിന്റെ ഡെറിവേഷൻ ആയിട്ടുള്ള V is equal to root of two G R. അതുപോലെ എസ്കേപ്പ് വെലോസിറ്റിന്റെ സ്പീഡ് എർത്തിൽ എർത്തിൽ നിന്നൊരു സാധനം പുറത്തേക്ക് പോകണമെങ്കിൽ eleven point two kilometre per സെക്കൻഡുള്ള ആ സ്പീഡ് നിങ്ങൾ പഠിച്ചിരിക്കുക. അടുത്ത കേസ് പതിനേഴാമത്തെ പതിനെട്ടാണല്ലേ? ഓക്കെ, പതിനേഴ് നമ്മൾ വിട്ടു വരുന്നു കേട്ടോ. ഓക്കെ, പതിനേഴാണ് കേട്ടോ ഇത് ശരിക്കും. അപ്പോൾ പാസ്കൽസ് ലോയുടെ കേസാണ്. പാസ്കൽസ് ലോയുടെ എന്താണ് എന്നുള്ളത് അതിന്റെ ഡെഫിനിഷൻ പഠിച്ചിരിക്കുക. അതേപോലെ തന്നെ അതിന്റെ പ്രോബ്ലംസ് ഓൺ ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ കേസിലുള്ള പ്രോബ്ലം നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. റെഡിയാണെന്ന് വിചാരിക്കുന്നു. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ബെർണോളീസ് പ്രിൻസിപ്പിള്, അതിന്റെ പ്രൂഫും ബെർണോളീസ് പ്രിൻസിപ്പിളിന്റെ സ്റ്റേറ്റ്മെന്റ് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. For a incompressible non viscous laminar fluid the total energy is a constant, അങ്ങനെ എഴുതിയാൽ മതി. അല്ലെങ്കിൽ for an incompressible laminar and പിന്നെ ഏതാണുള്ളത് non viscous fluid the pressure energy per unit, the sum of pressure energy per unit volume and potential energy per unit volume and kinetic energy per unit volume is a constant. അത് പ്രൂവ് ചെയ്യണം, അത് വരയ്ക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അതാണ് ഈ കേസിലുള്ളത്. പിന്നെ derive the expression for terminal velocity, ആ ടെർമിനൽ വെലോസിറ്റിയുടെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ എന്താണ് ടെർമിനൽ വെലോസിറ്റിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ നോക്കിയിരിക്കുക. അല്ലെങ്കിൽ അവിടെ ആ ടെർമിനൽ വെലോസിറ്റി കേസിൽ അവിടെ ആക്ട് ചെയ്യുന്ന മൂന്ന് ഫോഴ്സുകൾ ഏതൊക്കെയാണ്? ആ ബോളുമെല്ലാം താഴേക്ക് എം ജി, മുകളിലേക്ക് വിസ്കസ് ഫോഴ്സും ബോയന്റ് ഫോഴ്സും, ആ ത്രീ ടൈപ്സ് ഓഫ് ഫോഴ്സ് ഏതൊക്കെയാണ് അവിടെ ആക്ട് ചെയ്യുന്നത് എന്നുള്ളത് വൺ മാർക്കായിട്ട് ചോദിക്കാറുണ്ട്, അതും പ്രതീക്ഷിച്ചിരിക്കാം. Then expression for capillary rise, അതിൻ്റെ പ്രോബ്ലം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. H is equal to two S cos theta divide by A rho G എന്നുള്ളത്. ഈ ഒറ്റ ഇക്വേഷനിൽ നിന്ന് നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രോബ്ലം അവിടെ വരാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ എന്താ ഇങ്ങനെ പറയാം, അതായത് ഈ എ മാറുമ്പോഴുള്ള എച്ചിനുള്ള ചേഞ്ചിൻ്റെ ക്വസ്റ്റ്യന്, അതേപോലെ ജി മാറുമ്പോഴുള്ള എച്ചിനുള്ള ചേഞ്ചിനുള്ള ക്വസ്റ്റ്യന്, അതായത് എർത്തിൽ നിന്ന് ഞാനൊരു എന്ത് ചെയ്യുന്നു? കാപ്പിലറി റൈസ് ഇത്രയും ഹൈറ്റ് ആണ്, അങ്ങനെ മുകളിൽ കൊണ്ടുപോയി വെച്ചാലോ അപ്പോൾ അവിടെ ജി കുറവാണ്, അപ്പോൾ എച്ച് വീണ്ടും കൂടും. ആ കോൺസെപ്റ്റ് വൈസുള്ള ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ എന്താ സാറേ? സീറോ ഡിഗ്രി സെൽഷ്യസ് മുതൽ അല്ലേ, സീറോ ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ, അതായത് ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം കുറയുന്നു. അപ്പോൾ വോളിയം ഏറ്റവും മിനിമം ഏറ്റവും മിനിമം എവിടെയാണ്? നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ഏറ്റവും മാക്സിമം ഡെൻസിറ്റി എവിടെയായിരിക്കും? നാല് ഡിഗ്രി സെൽഷ്യസിലായിരിക്കും. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ വരിക ഒന്നെങ്കിൽ അക്വാട്ടിക് ആനിമൽസ് എങ്ങനെ ലിവ് ചെയ്യുന്നു, അതായത് പോളാർ റീജിയനിൽ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ദാ ഈ ബോട്ടം മുതൽ എങ്ങനെയാണ് ടോപ്പ് ടു ബോട്ടം ആണ് ഇത് ഐസ് ആകുന്നത്, അതിനുള്ള കാരണം എന്താണ്? അതിനുള്ള രണ്ടിനുള്ള കാരണം അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ ആണ്. അത് നിങ്ങൾ പഠിച്ചിരിക്കുക. പിന്നെ mode of heat transfer, conduction, convection, radiation, അവർ തമ്മിലുള്ള ഡിഫറൻസ് അവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. പിന്നെ പിക്ചർ വന്നിട്ട് അത് കണ്ടക്ഷൻ എന്താണ്, കൺവെക്ഷൻ എന്താണ്, റേഡിയേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. കണ്ടക്ഷൻ ഒരു കണ്ടക്ടറിലൂടെ അതൊരു മീഡിയം വേണം, കൺവെക്ഷന് മീഡിയം വേണം, പക്ഷെ റേഡിയേഷന് മീഡിയം വേണ്ട. റേഡിയേഷൻ ആണ് ഏറ്റവും കൂടുതൽ സ്പീഡുള്ളത്, ബാക്കിയുള്ള രണ്ടും സ്പീഡ് കുറവാണ്. അത് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക, അതിന് ഡിഫറൻസ് അങ്ങനെ പഠിച്ചിരിക്കുക. പിന്നെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ് ടെമ്പറേച്ചർ കെൽവിൻ സ്കെയിലിൽ നിന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക്, ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് കെൽവിൻ സ്കെയിലിലേക്കുള്ള ആ റിലേഷൻ ഉണ്ടല്ലോ, T degree Kelvin is equal T degree Celsius plus two seventy three point one five Kelvin. അതുപോലെ T degree Fahrenheit is equal to nine by five T degree Celsius plus thirty two. ഈ രണ്ട് റിലേഷനും പഠിച്ചിരിക്കുക. അതേപോലെ ഐസ് പോയിന്റ് എന്താണ്? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നെ സോളിഡ് ലിക്വിഡ് ആകുന്ന ടെമ്പറേച്ചർ മെൽറ്റിംഗ് പോയിന്റ് ആണ്. ലിക്വിഡ് ഗ്യാസ് ആകുന്ന ടെമ്പറേച്ചർ ബോയിലിംഗ് പോയിന്റ് ആണ്. പിന്നെ പ്രഷർ കൂടുമ്പോൾ മെൽറ്റിംഗ് പോയിന്റ് കുറയുന്നു, പ്രഷർ കൂടുമ്പോൾ ബോയിലിംഗ് പോയിന്റ് കൂടുന്നു, പ്രഷർ കുറയുമ്പോൾ ബോയിലിംഗ് പോയിന്റ് കുറയുന്നു. ഈ പോയിന്റ്സ് ഒക്കെ ഓർത്ത് വെച്ചോളൂ. ഈ പോയിന്റ്സിന്റെ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ അവിടെ എന്ത് ചെയ്യാറുണ്ട്, വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുകയാണെങ്കിൽ ക്രിസ്മസ് എക്സാം നിങ്ങൾക്ക് സെറ്റ് ആയിരിക്കും, ഉഷാറായിരിക്കും. ഇനി ഇതിൻ്റെയൊക്കെ ആൻസർ വേണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ലൈവിലേക്ക് വാ. ഇന്ന് രാത്രി നടക്കുന്ന നമ്മുടെ കിഡിലോസ്കി ലൈവ് പ്രഡിക്ഷൻ ലൈവിലേക്ക് വാ. നമ്മൾ ഇതിൻ്റെയൊക്കെ ആൻസർ അവിടെ സെറ്റ് ആക്കിയിരിക്കും. നോ കോംപ്രമൈസ്. സെറ്റ് അല്ലേ മക്കളെ? Tata, bye bye.